മുമ്പൊരിക്കലും ഉണ്ടാകാത്ത വിധത്തിലുള്ള വീറും വാശിയും നിറഞ്ഞ പ്രചാരണ കോലാഹലങ്ങളായിരുന്നു പാലക്കാട്ട് നാം കണ്ടത്. പക്ഷെ പോളിംഗ് ശതമാനം ആരും പ്രതീക്ഷിക്കാത്ത വിധം കുത്തനെ കുറയുകയായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ പോളിംഗ് കുറഞ്ഞത് ആർക്ക് ഗുണം ചെയ്യും എന്ന ചോദ്യമാണ് ഫലം വരും വരെയുള്ള കാത്തിരിപ്പിനെ നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ നടന്ന വാശിയേറിയ പോരാട്ടത്തിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലായിരുന്നു പോരെങ്കിൽ ഇക്കുറി കോൺഗ്രസിൽ നിന്നും ചാടി വന്ന ഡോക്ടർ പി സരിനെ മുന്നിൽ നിർത്തി പടനയിച്ച സി പി എമ്മും മത്സരത്തിന് ചൂടേകിയിരുന്നു. അതായത് തകർപ്പൻ ത്രികോണ മത്സരത്തിന്റെ പ്രതീതിയായിരുന്നു പ്രചരണ രംഗത്തുടനീളം നാം കണ്ടത്. അതിന്റെ ഓളത്തിൽ പോളിംഗ് കുതിച്ചുയരുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ സംഭവിച്ചത്. പോളിംഗ് കുറയുമെന്ന് മൂന്ന് മുന്നണികളും കരുതിയിരുന്നില്ല. ഏറ്റവും ഒടുവിലെ കണക്ക് പുറത്തു വരുമ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ പോൾ ചെയ്തത് ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി രണ്ട് വോട്ടുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വോട്ടുകളായിരുന്നു. പോൾ ചെയ്യപ്പെടാതെ പോയ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് വോട്ടുകൾ ആരുടേതായിരുന്നു എന്നതാണ് മൂന്ന് മുന്നണികളുടെയും ഉള്ളുലയ്ക്കുന്ന ചോദ്യം. ഏത് മുന്നണിക്കാണ് വോട്ടിങ്ങിലെ ഈ കുറവ് വിജയത്തിലേക്കുള്ള വഴി തുറക്കുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പാലക്കാട് ഇത്തവണ ഏറ്റവും കൂടുതൽ വോട്ട് രേഖപ്പെടുത്തിയത് നഗരസഭാ പരിധിയിലാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അറുപത്തഞ്ച് ശതമാനമായിരുന്നു പോളിംഗ്. ഇത് ഇത്തവണ എഴുപത്തിയൊന്ന് പോയിന്റ് ഒന്ന് ശതമാനമായി വർദ്ധിച്ചു. ആറ് പോയിന്റ് ഒന്ന് ശതമാനം വർധന. ബി ജെ പിയുടെ ശക്തി കേന്ദ്രമാണ് നഗരസഭ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവിടെ മുന്നിലെത്തിയത് ബി ജെ പി ആയിരുന്നു. ഇത്തവണയും നേട്ടമുണ്ടാക്കാനാവുമെന്ന് ബി ജെ പി ക്യാമ്പ് കണക്കുകൂട്ടുന്നു. അതേസമയം എഴുപത്തിയേഴ് ശതമാനം പോളിംഗ് കഴിഞ്ഞ തവണ രേഖപ്പെടുത്തിയ പിരായിരി പഞ്ചായത്താണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന ഷാഫിയുടെ വിജയത്തിൽ നിർണായകമായിരുന്നത്. എന്നാൽ ഇക്കുറി ഇവിടെ പോളിംഗ് കുത്തനെ ഇടിയുകയായിരുന്നു. എഴുപത് പോയിന്റ് എട്ട് ഒമ്പത് ശതമാനം മാത്രമാണ് ഇത്തവണത്തെ പോളിംഗ്, അതായത് ആറ് ശതമാനത്തിലേറെ കുറവ്. ഇത് യു ഡി എഫിന്റെ വിജയപ്രതീക്ഷകളെ തകിടം മറിച്ചിരിക്കുകയാണ്. ഇതിനു പുറമെയാണ് മാത്തൂർ, കണ്ണാടി പഞ്ചായത്തുകളിൽ പോളിംഗിലുണ്ടായ കുറവ്. മണ്ഡലത്തിലെ മൂന്ന് പഞ്ചായത്തുകളിൽ സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമെന്ന് പറയാവുന്ന പഞ്ചായത്ത് കണ്ണാടിയാണ്. ഇവിടെ ഇത്തവണ എഴുപത് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനമാണ് പോളിംഗ്. കോൺഗ്രസിനും നല്ല കരുത്തുള്ള പഞ്ചായത്താണിത്. കഴിഞ്ഞ തവണ ഇവിടെ എഴുപത്തി മൂന്ന് ശതമാനം വോട്ട് പോൾ ചെയ്യപ്പെട്ടിരുന്നു. ഏറ്റവും കുറവ് വോട്ട് ഇത്തവണ രേഖപ്പെടുത്തിയ മാത്തൂർ പഞ്ചായത്ത് കോൺഗ്രസിന് ഭരണവും സി പി എമ്മിനേക്കാൾ സ്വാധീനവുമുള്ള മണ്ഡലത്തിലെ രണ്ടാമത്തെ പഞ്ചായത്താണ്. ഇവിടെയും മൂന്ന് ശതമാനത്തോളം വോട്ട് ഇത്തവണ കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മണ്ഡലത്തിൽ മത്സരിച്ച മെട്രോമാൻ ഇ ശ്രീധരന് വ്യക്തിപരമായി ലഭിച്ച വോട്ടാണ് കഴിഞ്ഞ തവണ മത്സരം കടുപ്പിച്ചതെന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് ക്യാമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇക്കുറി സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായപ്പോൾ അവർക്ക് മികച്ച ഭൂരിപക്ഷം നേടാനാവുമെന്നും കരുതിയിരുന്നു. എന്നാൽ സ്വന്തം ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് കുറഞ്ഞത് യു ഡി എഫ് ക്യാമ്പിൽ ആശങ്ക പരത്തിയിരിക്കുകയാണ്.
ബൂത്ത് അടിസ്ഥാനത്തിൽ പോൾ ചെയ്യപ്പെട്ട വോട്ടുകൾ അടിസ്ഥാനമാക്കി വിശദമായ കണക്കെടുപ്പിലേക്ക് ഇന്ന് മുന്നണികൾ കടക്കും. പക്ഷേ ആ കണക്കുകളൊന്നും അവർ പുറത്തുവിടാനിടയില്ല. ഇക്കുറിയെങ്കിലും മൂന്നാം സ്ഥാനത്ത് നിന്ന് മുന്നേറണമെന്ന് പ്രതീക്ഷിച്ച ഇടതുമുന്നണിയുടെ കാര്യമാണ് മഹാകഷ്ടം. കാര്യങ്ങൾ ഏറ്റവും പ്രതികൂലം അവർക്കാണ് എന്ന സൂചനയാണ് വോട്ടെടുപ്പിലെ ഒടുവിലത്തെ ഈ കണക്കുകൾ ബാക്കിയാക്കുന്നത്. ഏതായാലും ബി ജെ പി ക്യാമ്പ് തികഞ്ഞ ആവേശത്തിലാണ്. വിജയം ഉറപ്പിച്ച രീതിയിലാണ് അവരുടെ പ്രതികരണങ്ങളെല്ലാം പുറത്തുവരുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് തുടർച്ചയായിരിക്കും പാലക്കാട് സി കൃഷ്ണകുമാറിന്റെ വിജയമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അവകാശപ്പെട്ടു കഴിഞ്ഞു. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തെത്തുമെന്നാണ് സുരേന്ദ്രൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. വിജയിക്കുന്നത് ബി ജെ പി ആണെന്ന് പറയുമ്പോഴും മത്സരം എൽ ഡി എഫുമായാണെന്ന് ഈ കുറിപ്പിലൂടെ പരോക്ഷമായി പരാമർശിക്കുകയാണ് കെ സുരേന്ദ്രൻ. വടക്കുന്നാഥന് പിന്നാലെ വിശാലാക്ഷി സമേത വിശ്വനാഥൻ. പാലക്കാട്ട് വിജയം എൻ ഡി എക്ക്, മൂന്നാം സ്ഥാനത്ത് യു ഡി എഫ്. ഇതായിരുന്നു കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് കുറിപ്പ്.